എവിടേക്കാണ് നമ്മുടെ കേരളത്തിൻ്റെ പോക്ക് എന്നറിയില്ല. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെ എത്തി ഈ പോക്ക് എന്നുള്ളത്. ചെറുപ്പകാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മാതാപിതാക്കളും രക്ഷിതാക്കളും അതേപോലെ തന്നെ അധ്യാപകർ ഇവരൊക്കെ ശിക്ഷിച്ചും ശാസിച്ചൊക്കെ ഞങ്ങൾ വളർന്ന്. ഇന്ന് അതൊക്കെ എടുത്തിട്ട് എടുത്ത് പൂട്ടി വെച്ച് ഇത് വേറൊരു രീതിയിലാണ്, സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ മയക്കുമരുന്ന് വളരെ സുലഭമായിട്ട് കിട്ടുക. ആ മയക്കുമരുന്ന് അടിച്ചിട്ട് പ്രധാന അധ്യാപകനെ വന്ന് വിരട്ടുന്ന ആ ഒരു പരുവത്തിലൊക്കെ കാര്യങ്ങൾ നീങ്ങിപ്പോവുക. കിടന്നുറങ്ങുന്ന സമയത്ത് മാതാപിതാക്കളെയൊക്കെ തലക്കടിച്ച് കൊല്ലേണ്ട ഒരു അവസ്ഥയിലേക്ക്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് മക്കൾ ഉള്ളിൽ വരുമ്പോൾ ഒരു പേടി സ്വപ്നം, അല്ലെങ്കിൽ അവർ വരുമ്പോൾ തന്നെ പേടിയാവുന്ന ഒരവസ്ഥയിലേക്കൊക്കെ നമ്മുടെ കേരളത്തിലെ ഓരോ കുടുംബങ്ങളായി മാറുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എവിടെ അറിയോ? ഇവരെ അടിച്ചു കയറ്റി വരുന്ന ഈ പുകയും പൊടികളും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ തടയാൻ വേണ്ടിയിട്ടുള്ള കുറേ ബോധവൽക്കരണം കൊടുത്തതിനെ കൊണ്ട് മാത്രം കാര്യമായില്ല. ഇത് എവിടുന്നാണ് വരുന്നത്, ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്, അത് തടയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ സർക്കാരിനെയോ പോലീസിനെയോ ഇവരിനെയോ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഇതിൽ ജാഗരൂപരാവേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ ചെറിയ മക്കളായാലും ശരി, ഇതൊരു ബിസിനസ്സാക്കിയിട്ട് പണം കൊയ്യുന്ന ഒരുപാട് വലിയ വലിയ മാഫിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇത് എവിടെ നിന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വാസന വരുന്നത് ചെറിയ ചെറിയ, ഇന്നിപ്പോൾ ചെറിയ പെട്ടിക്കടകളിൽ റെയ്ഡ് ചെയ്തിട്ട് ഹാൻഡ്സ് കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. ഞാനത് പ്രോത്സാഹിപ്പിക്കൊന്നുമല്ല കേട്ടോ, അവരൊക്കെ പിടിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ വലിയ തലങ്ങളിൽ ഇത് കൊണ്ടുവരുന്ന വലിയ വലിയ മാഫിയകൾ ബാംഗ്ലൂർ പോലുള്ള സിറ്റികളിൽ നിന്നും ട്രെയിനിലും കാറിലൊക്കെ കടത്തിക്കൊണ്ട് വന്നിട്ട് പിടിക്കുന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ ഇൻഫർമേഷൻ വന്നാൽ തന്നെ അത് മുളയിൽ നുള്ളി അത് എത്തേണ്ടവിടത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ ഓരോരുത്തരും നടത്തണം. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഒരു നമുക്കുള്ള ഒരു ബാധ്യതയും കൂടിയാണത്. ഇതെല്ലാം വേണ്ടപ്പെട്ടവർ പിടിച്ചോളും നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ നാളെ എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ ഇതുപോലുള്ള വലിയ വലിയ ദുരന്തങ്ങൾ നടന്നിട്ട് ആ സമയത്ത് നമ്മൾ മേലേക്ക് നോക്കിയിട്ട് കാര്യമില്ല. ഇതുപോലുള്ള ദുരന്തങ്ങൾ നാളെ ഇനി ഇതേപോലെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ വരാൻ പോകുന്നതാണ്. നമ്മുടെ നാട്ടിലെ കവലകളിലും അതേപോലെ തന്നെ ഓരോ മറ്റേ ഇതുണ്ടാവുമല്ലോ, ഒരു കലിങ്കിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കുട്ടികൾ ഇരുന്ന് പറയണത്, അതിനൊക്കെ ഒരു സമയം വെക്കണം. അതൊരു സമയം കഴിഞ്ഞിട്ട് രാത്രി മിഡ് നൈറ്റുകളിൽ നമ്മളൊക്കെ രാത്രി യാത്ര ചെയ്യണ ആൾക്കാരാണ്. ചെറിയ ചെറിയ മക്കൾ റോഡോരത്തും അതേപോലെ തന്നെ പല ജംഗ്ഷനുകളിലും പല കോലത്തിലും നമ്മൾ കാണലുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ പറയും നമ്മുടെയൊക്കെ ഈ ചെറുപ്പകാലത്ത് ഇതേപോലെയുള്ള സംഭവമൊന്നുമില്ല എന്ന്. അപ്പം എല്ലാവരും പറയും തന്ത വൈബാണ്, തന്ത വൈബാണെന്ന്. തന്ത വൈബും കാര്യങ്ങളൊക്കെ കിടക്കട്ടെ മക്കളെ. അവർ അന്നത്തെ നമ്മളുടെ തന്താരുണ്ടല്ലോ, അന്നത്തെ ഞങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾ, അവരെ ഞങ്ങൾ അതേ സ്വാതന്ത്ര്യം തരുന്നതിനൊപ്പം ഒരു മൂക്കാരിട്ട് ഞങ്ങളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമാക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെ നിന്നിട്ട് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ള കാരണം. നിങ്ങളൊരു ഫാൻറ്റസി ലോകത്തേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റിയിട്ട്.
നിങ്ങളുടെയൊക്കെ സ്വാതന്ത്ര്യത്തിനും നിങ്ങളുടെയൊക്കെ ഒരു ഫ്രീഡത്തിനൊക്കെ നമ്മൾ വിട്ടുതരാം. പക്ഷെ അതൊക്കെ ഇപ്പോൾ അതിര് കടന്ന് എവിടെയൊക്കെ എത്തിക്കണം. കൊലമാസും മരണമാസിലേക്കൊക്കെ ഇതിലൊക്കെ അങ്ങോട്ട് പോയിട്ട് അടിച്ച് തലയൊക്കെ പൊളിച്ചിട്ടും അതേപോലെ തന്നെ കത്തികളൊക്കെ പള്ളയ്ക്ക് കയറ്റുന്നതൊക്കെ ആസ്വദിക്കുന്ന ഒരു കാലത്തേക്ക് എത്തുക എന്ന് പറയുമ്പോൾ എത്രത്തോളം വേദനയാണെന്ന് അറിയോ? ഇതൊന്നും ഒരു ഒരാളിനെ കൊന്നിട്ട് അടുത്ത ആളിനെ കൊല്ലണതൊക്കെ ഒരു ത്രില്ലാക്കി എടുത്തിട്ട്, അതായത് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സ്കോർ ചെയ്യല്ലോ, ആ സ്കോർ ചെയ്യണ ഒരു കോലത്തിലാണ് കൊല നടക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തരുന്ന എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഉള്ളിലേക്ക് അടിച്ച് കയറ്റുന്ന സാധനത്തിന് വരുന്നതാണ്. ഇന്നത്തെ ഈ സ്റ്റാമ്പും പശയും ഈ നാവിൻ്റെ അടിയിൽ വെക്കുന്ന പലജാതി ഐറ്റംസും സാധനങ്ങളും ഒരു സാധനം ഒരു മണവും ഉണ്ടാവില്ല. അവൻ്റെ മുമ്പിൽ കാണുന്നത് എത്ര വലിയ എന്ത് സാധനമാണെങ്കിലും ഈ അടിച്ചു കയറ്റുന്ന സാധനം കൊണ്ട് അവൻ വലിയൊരു സംഭവമായി മാറുകയാണ്. എവിടേക്കാണ് നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിച്ച് ഈ ഒരു ഒരു നിങ്ങളുടെ ആ ഒരു തലമുറേനെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് പണ്ട് കാലത്തൊക്കെ നമ്മളൊക്കെ നല്ല അടിച്ച് ചോ ചന്തിയിലൊക്കെ തോലിങ്ങനെ പോവും. അതേപോലെ കൈക്കൊക്കെ അടി കിട്ടിയിട്ട് മാഷന്മാരേന്ന് ഇത് വന്ന് വീട്ടിൽ പോയി പറഞ്ഞാലുണ്ടല്ലോ രണ്ടടി കൂടുതൽ വീട്ടിൽ നിന്നും കിട്ടുമായിരുന്നു. അന്നത്തെ മാഷന്മാർക്കായാലും ശരി, അന്നത്തെ രക്ഷിതാക്കൾക്കായാലും ശരി, എൻ്റെ മകൻ നന്നാവാൻ, എൻ്റെ മകൾ നന്നാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ അധ്യാപകരായാലും ശരി, മിസ്യൂസ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഇതുപോലെ ഒരടി കിട്ടുക, എന്തെങ്കിലും ഒന്ന് കുട്ടികളെ പറയുകയോ ചെയ്യുമ്പോഴേക്കും ആ അധ്യാപകന് നേരെ ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് ആ വടിയെടുക്കണ കാലം എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ കുറേ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതായത് അന്നത്തെ അധ്യാപകർ ഒരു സേർട്ടൺ ഒരു ലിമിറ്റിലായിരുന്നു നമ്മളും അധ്യാപകരായിട്ട്. ഇന്ന് ഇവരോടൊപ്പം ചേർന്നിട്ട് അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ പോക്ക് എവിടേക്കാണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. വേറൊന്നുമല്ല, എൻ്റെ മകൻ ഇങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ രക്ഷിതാക്കൾക്കും അതുണ്ടാവും. അത് ഇന്നു മുതൽ മാറ്റിവെക്കുക. മക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവൻ്റെ പെരുമാറ്റത്തിലോ ഒരു മാറ്റം വരുന്ന സമയത്ത് നിങ്ങൾ സംശയിക്കുക. എന്താ വെച്ചാൽ അവൻ പോകുന്ന ലോകം, അവൻ ഇറങ്ങുന്ന ലോകം, അല്ലെങ്കിൽ അവൾ ഇറങ്ങുന്ന ലോകം അതുപോലുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരും ഉമ്മാരൊക്കെ ഷർട്ട് തിരുമ്പണ സമയത്ത് പോക്കറ്റ് ഇങ്ങനെ മറിച്ച് നോക്കിയിട്ട് അതിൽ പുകയിലയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ അന്ന് പിന്നെ പൊട്ടി പൂരായിരുന്നു. അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ ആ ഒരു തലമുറയിലുണ്ടായിരുന്ന അത്ര മൈന്യൂട്ടായിട്ട് നീ സിഗരറ്റ് വലിച്ചോ നീ ബീഡി വലിച്ചോ പറഞ്ഞിട്ട് അടി തുടങ്ങും. അതേപോലെ തന്നെ പുസ്തകങ്ങളും അതേപോലെ തന്നെ ബാഗുകളൊക്കെ പരിശോധിക്കുകയായിരുന്നു. അതിലെന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ട്, സംശയദൃഷ്ടിയാലേ അല്ല. ഇന്ന് നമ്മൾ പരിശോധിക്കണം സംശയദൃഷ്ടിയാലേ തന്നെ. എന്താണ് അവൻ്റെ ബാഗിൻ്റെ ഉള്ളിലുള്ളത്, എന്താണ് അവൻ്റെ ബുക്കിൻ്റെ ഉള്ളത്, എങ്ങനെയാണ് അവൻ്റെ പെരുമാറ്റം എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുക തന്നെ വേണം. അത് ആ തുടക്കത്തിലെ തന്നെ അതിനൊരു തടടാനും ശ്രമിക്കുക. നമ്മുടെ മക്കളുടെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഭാവി കൂടിയാണ്.
നമ്മുടെ നാട്, നമ്മുടെ മക്കൾ, ഇവരൊക്കെ കുട്ടിച്ചോറായി പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താണുള്ളത്? ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ലഹരിയും ഈ കൂത്താട്ടവും മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കും ഒരു തലമുറ വരാൻ പോകുന്നുണ്ട്. ആ തലമുറയുടെ ഭാവി ഏതുപോലെയാവും നിങ്ങളിപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ? എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ വേദനയോടെയാണ് പറയുന്നത്. എൻ്റെ കേരളം ഇങ്ങനെ നശിക്കണ കാണാൻ എനിക്കും എൻ്റെ സമൂഹത്തിനും സഹായിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ചേർത്ത് പിടിക്കുക. ഇതുപോലുള്ള എന്തെങ്കിലും പരിപാടികൾ നിങ്ങളുടെ മുമ്പിലോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ കവലയിലോ നിങ്ങൾക്ക് സംശയമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ വരുന്ന നമ്പറുകളുണ്ട്. ജസ്റ്റ് നൂറിലേക്ക് വിളിച്ച് നിങ്ങൾ ഇൻഫോം ചെയ്താൽ മാത്രം മതി. ഇത് എൻ്റെ ബാധ്യതയല്ല, ഇത് എനിക്ക് ബാധിക്കുന്ന ഒരു സംഭവമല്ല. ആരോ എങ്ങനെയോ ആയി പോയിക്കോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നാളെ നിങ്ങളുടെ കുടുംബത്തിലെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ജാഗ്രത.